നമസ്തേ. ആദ്യം ക്രോം എടുക്കുക. നമ്മുടെ ഫോണിലെ ക്രോം എടുത്തിട്ട് എന്നിട്ടവിടെ ktet ഫോട്ടോ resize എന്ന് കൊടുക്കുക. അതിൽ resize image to 30 KB അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഏത് ഫോട്ടോ ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ 30 KB ആണ്, JPG ഫോർമാറ്റാണ്. അതുപോലെ ഇവിടെ ഫിക്സഡ് റെസൊല്യൂഷൻ എന്ന് കൊടുത്തിട്ട് 150 200 കൊടുക്കുക. അതിനുശേഷം ഡൗൺലോഡ്. നമുക്കിത് ഇവിടെ ഫോട്ടോ ഡൗൺലോഡായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പോയിട്ട് ഡൗൺലോഡ് കൊടുക്കുക. ഞാനിത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ ഇത്ര KB ആയിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇവിടെ 26.85 KB 150 × 200 പിക്സലായിട്ടുള്ളതും നമ്മുടെ കേട്ടറ്റിൻ്റെ ആ ഒരു നിയമങ്ങളനുസരിച്ചിട്ടുള്ള ഫോട്ടോ ആയി. ഇത് നമ്മൾ ഇമേജിൻ്റെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ അപ്ലോഡായിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് പോകാം. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന തുടർന്നുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസും എൻ്റർടൈനിങ് വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ധന്യവാദ.